Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ KTET എക്സാമിൻ്റെ റിസൾട്ട് എല്ലാം വന്നു. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പേർക്ക് വിചാരിച്ചതുപോലെ KTET exam qualify ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. KTET ഇപ്രാവശ്യം നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല എന്നോർത്ത് ഒരു തരത്തിലും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്തത് നമ്മളുടെ മടി കൊണ്ട് മാത്രമായിരിക്കണം എന്നില്ല, അല്ലെ? പലവിധ കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു എക്സാമിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത്. അത് കഴിഞ്ഞു, അല്ലെ? ആ ഒരു ചാപ്റ്റർ കഴിഞ്ഞു, അത് നഷ്ടപ്പെട്ടു, ഇനി എന്ത് ചെയ്യും എന്ന് ഓർത്തിരിക്കേണ്ട ഒരു കാര്യവും നമ്മുടെ മുന്നിലില്ല. കാരണം എന്തുകൊണ്ടാണ്? അടുത്ത KTET exam ദാ എത്തി, ഒരവസരം നഷ്ടപ്പെട്ടു. അടുത്ത അവസരത്തിന് മുന്നിലേക്ക് ഇനി വെറും 45 ദിവസമേ ഉള്ളൂ. 45 ദിവസത്തിനുള്ളിൽ നമ്മുടെ അടുത്ത അവസരം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആ അവസരത്തിലേക്ക് എങ്ങനെ കൃത്യമായിട്ട് പഠിക്കാം എന്നാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. അങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റണമെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് നമ്മൾ പരാജയപ്പെടാൻ എന്താണ് കാരണം എന്ന് നമ്മൾ തിരിച്ചറിയണം. വേണ്ടേ? തീർച്ചയായിട്ടും തിരിച്ചറിയണം. അപ്പം ഞാനീ പറയുന്ന പോയിന്റ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. ആദ്യത്തെ കാര്യം, സിലബസിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് കുട്ടികളോട്. സോ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ സിലബസിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് നിങ്ങൾക്കുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു എങ്കിൽ നല്ലത്. ഒരുപാട് പേര് പറയൂ കേട്ടോ, ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാറുണ്ട്. ഇനി നിങ്ങളുടെ പഠനം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, നിങ്ങൾക്ക് സിലബസിനെ കുറിച്ചുള്ള അവയർനെസ് ഉണ്ടായിരുന്നു, സിലബസിന്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇതിന്റെ ഉത്തരം നിങ്ങൾക്ക് യെസ് ആണോ നോ ആണോ എന്ന് മനസ്സിലൊന്ന് ഓർത്തേക്കുക. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ KTET-ന്റെ എക്സാമിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചായിരുന്നോ നിങ്ങളുടെ പഠനം? ഉദാഹരണത്തിന് ഇപ്പോൾ KTET category 1 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 30 മാർക്കാണ് ഒരു വിഷയത്തിന്, 30 × 5 180 മാർക്ക്. ഇനി K3യിലേക്ക് പോവുകയാണെങ്കിലോ 40 30 80, ഈ രീതിയിലാണ് അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഈ 80-ൽ തന്നെ 50 സബ്ജക്റ്റും 30 പെഡഗോജിയും. സോ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചായിരുന്നു നിങ്ങളുടെ പഠനം? സ്വാഭാവികമായിട്ടും പല കുട്ടികൾ ചെയ്യുന്നൊരു തെറ്റുണ്ട്. അപ്പം ഞാൻ KTET പഠിക്കാൻ പോവുകയാണ്, ഓക്കെ ഇന്ന് മുതൽ ഞാൻ പഠിക്കാൻ പോവുകയാണ്, ഞാൻ സൈക്കോളജി, നമ്മളെപ്പോഴും സൈക്കോളജി ആണല്ലോ KTET LP-UP exams എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മുന്നിൽ വരുന്നത് സൈക്കോളജിയാണ്. ഈ ഒരു സൈക്കോളജി അല്ലെങ്കിൽ KTET എക്സാമുമായി ബന്ധപ്പെട്ടുള്ള സൈക്കോളജി പഠനം നന്നായിട്ട് നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അത് മാത്രമായി പോകും, അല്ലെങ്കിൽ മറ്റുള്ള വിഷയത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാൻ പറ്റാറില്ല. അതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു ചോദ്യം. എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾ തുല്യ പ്രാധാന്യം കൊടുത്തിരുന്നോ? അപ്പോൾ ഒരു വിഷയത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഇപ്പം K1 എന്ന് പറയുമ്പോൾ 30 × 5 150 മാർക്ക്. നമ്മൾ സൈക്കോളജിക്ക് പ്രാധാന്യം കൊടുത്താൽ തീർച്ചയായിട്ടും മറ്റുള്ള സബ്ജക്ട്സിലേക്കുള്ള മാർക്കിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല. പരാജയ കാരണങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, എല്ലാ സബ്ജക്ട്സിനും നിങ്ങൾ തുല്യ പ്രാധാന്യം കൊടുത്തിരുന്നു. മൂന്നാമത്തെ ചോദ്യം, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു ടൈം ടേബിൾ ഉണ്ടായിരുന്നോ? ടൈം ടേബിളിന്റെ പ്രാധാന്യം എന്താ എന്നൊക്കെ ചിന്തിക്കുന്ന കുട്ടികളോട് തീർച്ചയായിട്ടും ടൈം ടേബിളിനൊരു പ്രാധാന്യമുണ്ട്. നമ്മുടെ മുന്നിൽ എത്ര ദിവസമുണ്ട്? ഇപ്പം ഈ ഒരു എക്സാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ 45 ദിവസമുണ്ട്. ഈ 45 ദിവസത്തിനുള്ളിൽ എത്ര ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാൻ പറ്റണം, ഒരു മൈൽ സ്റ്റോൺ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം അല്ലേ? എങ്കിൽ മാത്രമേ ടോട്ടൽ സിലബസ് ടെൻഷൻ ഇല്ലാതെ നമുക്ക് പഠിച്ചു തീർക്കാനായിട്ട് പറ്റുള്ളൂ. സോ ടൈം ടേബിൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് നിങ്ങളുടെ ഉത്തരം എന്താണെന്ന് ഓർക്കുക. അടുത്തതായിട്ട് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എത്ര പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്? കൃത്യമായിട്ടുള്ള ഒരുപാട് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ ഒരു 10 പ്രാവശ്യം നടന്ന, പോട്ടെ ഒരു 7 പ്രാവശ്യം നടന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് അതിൻ്റെ ചോദ്യവും ഉത്തരവും അതിൻ്റെ ഫാക്ട് ബേസ്ഡ് ആയിട്ട് നിങ്ങൾ അനലൈസ് ചെയ്ത് ആ ഒരു 7 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കടന്നുപോയിട്ടുണ്ടോ? ഇതാണ് അടുത്ത ഒരു ചോദ്യം. അഞ്ചാമത്തെ ഒരു ചോദ്യം, എത്ര പ്രാവശ്യം നിങ്ങൾ റിവിഷൻ നിങ്ങളുടെ പഠനത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്? പഠിച്ചു പോകുന്നുണ്ട് നമ്മൾ, അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. പക്ഷെ എത്ര പ്രാവശ്യം റിവിഷൻ എന്ന് പറയുന്ന സ്ട്രാറ്റജിക്ക് കൃത്യമായ പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ പഠനത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്? അതും ഒരു ചോദ്യം തന്നെയാണ്. കാരണം പരീക്ഷ കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മൾ മറന്നുപോയി, ഉത്തരം കിട്ടുന്നില്ല. അത് മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? റിവിഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അടുത്തൊരു ചോദ്യം, നിങ്ങൾക്ക് എളുപ്പമുള്ള സബ്ജക്റ്റ് ഉണ്ടാവും, അതുപോലെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാത്സ് ആയിരിക്കും ബുദ്ധിമുട്ട്, കുറച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് ആയിരിക്കും ബുദ്ധിമുട്ട്. എളുപ്പം വരുന്ന സബ്ജക്ട്സിൽ സൈക്കോളജിയും ബാക്കി വിഷയങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ബുദ്ധിമുട്ടുള്ള സബ്ജക്ട്സിനെ ഏതിനെങ്കിലും വിട്ട് കളഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇപ്പം ചില കുട്ടികൾ പറയാറുണ്ട്, ഞാൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഞാൻ മാത്സ് വിടുക, എനിക്ക് അതിൽ നിന്നുള്ള മാർക്ക് വേണ്ട, ബാക്കി 30 × 4 120 മാർക്കിലേക്ക് ഞാൻ പഠിക്കാം, അതുകൊണ്ട് ഞാൻ പാസ്സാവും. ഒരിക്കലുമില്ല. അതും നമ്മുടെ പഠനത്തിലെ ഏറ്റവും വലിയൊരു പോരായ്മയാണ്. നമ്മളുടെ വീക്ക്നെസ് എന്ന് പറയുന്ന ഏരിയ നമ്മൾ തീർത്തും വിട്ടുകളയരുത്. അങ്ങനെ നിങ്ങൾ വിട്ട് കളഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ അതും നമ്മുടെ പഠന സ്ട്രാറ്റജികളിലെ ഒരു തെറ്റ് തന്നെയാണ്. ഇനി ലാസ്റ്റായിട്ട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, എത്ര മോക്ക് എക്സാംസ് നിങ്ങൾ എഴുതിയിട്ടുണ്ട്? എത്ര മോക്ക് എക്സാംസ്? ഞാൻ വീണ്ടും പറയുന്നു, PYQ വേറെ, മോക്ക് എക്സാംസ് വേറെ. മോക്ക് എക്സാം എന്ന് പറയുന്നത് PYQനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സബ്ജക്ട് എക്സ്പേർട്സ് പ്രിപ്പയർ ചെയ്യുന്ന മോഡൽ എക്സാംസ് അല്ലെങ്കിൽ മോക്ക് എക്സാംസ്. അത് PYQയുമായിട്ട് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കാണാത്ത ചോദ്യങ്ങൾ, PYQസിൽ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ മോക്ക് എക്സാംസിൽ പ്രിപ്പയർ ചെയ്യുന്നത്. സമയബന്ധിതമായിട്ട് നിങ്ങൾ എത്ര മോക്ക് എക്സാംസ് അല്ലെങ്കിൽ മോഡൽ എക്സാം എഴുതിയിട്ടുണ്ട്? പലപ്പോഴും പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കുട്ടികൾ പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, സമയം കിട്ടിയില്ല. അപ്പോൾ ആ സമയം കിട്ടിയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഈ ചോദ്യങ്ങളിൽ എത്ര എണ്ണത്തിന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഉത്തരമുണ്ട് എന്ന് ചിന്തിക്കുക. ഇതിൽ എത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇതൊക്കെ തന്നെയാണ് KTET പഠനത്തിലേക്ക് നമ്മൾ അല്ലെങ്കിൽ KTET വിജയത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട 7 കാരണങ്ങൾ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഈ 7 കാരണങ്ങളെയാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടതും ഇത് നമ്മുടെ കറക്റ്റ് ചെയ്തിട്ടുള്ള പഠനമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതല്ലാതെ ഒരുപാട് കാരണങ്ങൾ നമ്മുടെ മുന്നിൽ വരാറുണ്ട് കേട്ടോ. നമ്മളുടേതായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസ് നമ്മൾ പെട്ടുപോവാം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ഫാമിലി എന്താ പറയുക തിരക്കുകളിൽ നമ്മൾ പെട്ടുപോവാം. ഇതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെയെല്ലാം അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഈ ഒരു 7 കാര്യങ്ങളിൽ ഒരു 5 കാര്യങ്ങളെങ്കിലും കൃത്യമായി പാലിച്ചിട്ടുണ്ട് എങ്കിൽ, ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ നമ്മൾ പാലിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു പരിധിവരെ നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാവുന്നതാണ്. ഈ 7 കാര്യങ്ങളെ കൂടാതെ നമുക്ക് ചുറ്റും നമുക്ക് ഒരുപാട് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഘടകങ്ങളുണ്ടാവും. ഈ ഘടകങ്ങളെല്ലാം അതിജീവിച്ച് അല്ലെങ്കിൽ മോട്ടിവേറ്റഡ് ആയിട്ട് ഇതിനെല്ലാം ഓവർകം ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ എക്സാംസിലേക്ക് എത്താനായിട്ട്. സോ നമ്മുടെ മുന്നിൽ അടുത്ത KTET പരീക്ഷ എന്ന് പറയുന്ന ഫെബ്രുവരിയിലാണ് ഡിക്ലെയർ ചെയ്തത്. സർവീസുള്ള അധ്യാപകർക്ക് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി നമുക്കും, അതായത് നോർമലി എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന ഫെബ്രുവരിയിൽ തന്നെയായിരിക്കും പരീക്ഷ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഡിസംബറാണ്, ഇതിനകത്ത് നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരുവാണ്. അതോടൊപ്പം തന്നെ ജനുവരിയിലായാലും നമ്മൾ പഠനത്തിലേക്ക് തിരിച്ചു വരാൻ കുറച്ച് പാടുപെടും. CBSE സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം എക്സാംസ് വരികയാണ് ജനുവരിയിൽ, ക്രിസ്മസ് എക്സാം ഇപ്പുറത്തെ സ്കൂളുകളിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തിരക്കുകളുമായിട്ടൊക്കെ നമ്മൾ പെടാൻ പോകുന്ന കുറച്ച് ദിവസങ്ങളാണ് ഇനി. പക്ഷേ ഈ വരാൻ പോകുന്ന ഫെബ്രുവരിയിലെ KTET exam വളരെ വളരെ നിർണായകമാണ്. കാരണം എന്താണ്? ഫെബ്രുവരിയിൽ നടന്ന പരീക്ഷയുടെ റിസൾട്ട് നമുക്കൊരു ജൂൺ ജൂലൈയിലേക്കെങ്കിലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റണം. ഇപ്രാവശ്യത്തെ ഒരു കണക്കനുസരിച്ച് കുറച്ച് ഡിലേ ഉണ്ട് അല്ലേ? സോ ഫെബ്രുവരിയിൽ ഒരു പരീക്ഷ നടന്നാൽ ഏപ്രിൽ റിസൾട്ട് വരേണ്ടതാണ്. പക്ഷേ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ 2 പ്രാവശ്യങ്ങളായിട്ട് ഡിലേ വരുന്നതുകൊണ്ട് ഒരു ജൂണിലേക്ക് നമ്മൾ റിസൾട്ട് എക്സ്പെക്ട് ചെയ്താലും അടുത്ത വിജ്ഞാപനം വന്ന് അടുത്ത പരീക്ഷ നടന്ന് അതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപായിട്ട് ആര് വരും? നമ്മുടെ LPSC UPSC വിജ്ഞാപനം വരും. അപ്പോൾ എന്ത് നഷ്ടപ്പെടും? LP UP എഴുതാനുള്ള ഒരു അവസരം നമ്മുടെ മുന്നിലേക്ക് നഷ്ടപ്പെടും. സോ ഈ ഫെബ്രുവരിയിൽ വരാൻ പോകുന്ന KTET വളരെ വളരെ നിർണായകമാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ച് തന്നെ എക്സാം എഴുതുക. ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ ശ്രമിക്കാവുന്ന ഒരു പരീക്ഷയല്ല ഈ വരാൻ പോകുന്ന ഫെബ്രുവരിയിൽ നടക്കുന്ന പരീക്ഷ. എങ്ങനെ പഠിക്കണം, എന്തെല്ലാമാണ് അതിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ട സ്ട്രാറ്റജി, ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഈ വരുന്ന 10-ാം തീയതി, ഡിസംബർ 10-ാം തീയതി ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. സോ രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുക, കാരണം നമ്മളൊരു സൂം സെഷനാണ്, ലിമിറ്റേഷൻസ് ഉണ്ടാവും. സോ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിരിക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുക. നിങ്ങളുടെ സീറ്റ് എൻഷുർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ദിവസങ്ങളെ കൃത്യമായിട്ട് ഉപയോഗിക്കുക. എല്ലാവരും ചിന്തിക്കാറുണ്ട്, ഒരു പരീക്ഷ എഴുതി നോക്കാം, അടുത്ത പരീക്ഷയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ശ്രമിക്കാം. അങ്ങനെയല്ല, ഈ വരുന്ന പരീക്ഷ അങ്ങനെ ശ്രമിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയല്ല, കൃത്യമായി പഠിച്ചെഴുതേണ്ട ഒരു പരീക്ഷയാണ് വരാൻ പോകുന്ന ഫെബ്രുവരിയിലെ എക്സാം. നന്നായിട്ട് തന്നെ പഠിക്കുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ റിവിഷൻ ബേസ്ഡ് എക്സാം ബാച്ചസ് ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായിട്ടുള്ള പേഴ്സണൽ മെൻറ്റർ സപ്പോർട്ടോട് കൂടി തന്നെയുള്ള ക്ലാസ്സസ് ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും മോക്ക് എക്സാംസ്, മോഡൽ എക്സാംസ്, നിങ്ങളുടെ ക്വറി ഹാൻഡ്ലിംഗ്, മെൻറ്റർഷിപ്പ് ക്ലാസ്സസ്, ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസോടും കൂടി തന്നെ വരാൻ പോകുന്ന ഫെബ്രുവരിയിലെ KTET-നെ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്രാവശ്യം KTET result വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും വളരെ ഹാപ്പി എന്ന് പറയാൻ പറ്റില്ല, അതൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ള മൊമെന്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. കുട്ടികളുടെ വാക്കുകളിലൂടെയും അവർ തന്ന കമൻസിലൂടെയും അവരുടെ റിസൾട്ടുകളിലൂടെയും അവർ വിളിക്കുന്നു. പലപ്പോഴും അവരുടെ പാരൻസ് അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, അവരെ സപ്പോർട്ട് ചെയ്യുന്ന സ്പൗസ് നമ്മളെ വിളിച്ച് സംസാരിക്കുന്നു. ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അംഗീകാരങ്ങൾ തന്നെയാണ്. സോ അടുത്ത KTET എക്സാമിലേക്ക് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും. CCയോടൊപ്പം പഠിക്കൂ, റിസൾട്ട് അത് ഉറപ്പാണ്. ഞങ്ങൾ പറയുന്നത് പോലെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന KTET നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് 100 വട്ടം ഉറപ്പാണ്. ഇങ്ങ് പോന്നോളുക, നമുക്ക് ഒരുമിച്ച് നേടാം. KTET ബാച്ചസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പർ 8589083568-ലേക്ക് കോൺടാക്ട് ചെയ്യുക ആൻഡ് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.